ഈ തെലുങ്ക് സെറ്റ് എന്നൊക്കെ പറഞ്ഞ മലയാളത്തിൻ്റെ ഒരു നാലഞ്ച് ഇരട്ടി വിപുലമായ രീതിയിലാണ്. അപ്പം ഇങ്ങനെ നിരന്നൊരു സെമി സർക്കിളിൽ കുറേ വൈറ്റ് ആൻഡ് വൈറ്റ് ഇട്ട് കുറേ ആൾക്കാർ ഇരിക്കുന്നുണ്ട്. ഇത് ആരാണ് കോദണ്ഡരാമറെഡ്ഡി എന്ന് എനിക്കറിയില്ല. അപ്പം അങ്ങനെ ജഗന്നാഥൻ എന്ന് പറഞ്ഞിട്ടുള്ള കോഡായിട്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സാർ ഡയറക്ടർ പാക്കണം വെച്ചിട്ട്. ഞാൻ പോയി. അപ്പോൾ ഡയറക്ടർ വന്നു വിചാരിക്കട്ടെ, ഞാൻ വന്ന് നിന്നു. സാർ സാർ ഇവരുതാണ് ദേവൻ, മലയാളം ആക്ടർ. എന്നെ നോക്കി, ആമാ യെസ് യെസ്. അത് ഇല്ല സാർ, നമ്മ മെയിൻ
വില്ലൻ
പാണ്ഡു ക്യാരക്ടർ ഇവരുதான். പെട്ടെന്ന് ഈ പാണ്ഡു ക്യാരക്ടർ ഇവരുதான் പண்றതെന്ന് പറഞ്ഞ് കേട്ട ഉടനെ ഡയറക്ടർ എന്നെ ഒന്നും കൂടി നോക്കി, മൊത്തത്തിൽ നോക്കിയിട്ട് അവിടെ എന്നിട്ട് ഈ കോ ഡയറക്ടറോട് ചീത്ത പറയണത്. എനിക്ക് തെലുങ്കിൻ്റെ ഒരു വാക്ക് പോലും അറിയില്ല. അപ്പൊ ഫയർ ചെയ്യാന്ന് എനിക്ക് മനസ്സിലായി, ദേഷ്യപ്പെട്ടുള്ളത് ഇയാൾ. അപ്പം പിന്നെ അകത്തൂടെ ചില വാക്കുകൾ മാത്രം സോഫ്റ്റ് ഫേസ് സോഫ്റ്റ് ഫേസ് മാത്രമേ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ഈ സോഫ്റ്റ് ഫേസുള്ള മനുഷ്യനെ എങ്ങനെയാണ് ഒരു തെലുങ്ക് സിനിമയിൽ നമ്മൾ ഒരു മെയിൻ വില്ലനായിട്ട് വെക്കുക, തൻ്റെ തൻ്റെ മുഖത്ത് കണ്ണില്ലേ എന്നൊക്കെയാണ് ഞാൻ പിന്നീട് മനസ്സിലാക്കിയത്, ചോദിച്ചത്.
ഇയാളോട് ചോദിച്ചത്. ആ.
അവസാനം ഇവർ എന്നെ ഒരു ഒരു സീൻ എടുക്കാനായിട്ട് എന്നെ വെച്ചാൽ ഇയാൾ ഈ കേരളത്തിൽ നിന്നൊരാൾ തിരിച്ചു കൊണ്ടുവന്നിട്ട് ഇവിടെ തിരിച്ചു വന്നിട്ട് വെറും കൈയോടെ വിടണ്ട, ഒരു സീനെടുത്തിട്ട് ടാറ്റ പറഞ്ഞ് വിടാം എന്നുള്ള ഒരു സംഗതി. അങ്ങനെ ഒരു അവരൊരു സീനെടുത്തു. അപ്പോൾ സീനെടുത്ത് വലിയ വലിയൊരു ഡയലോഗാണ്. ആദ്യത്തെ ടേക്ക് എടുത്തു, ചെയ്യാൻ പറ്റിയില്ല. രണ്ടാമത്തെ ടേക്ക് എടുത്തു, ചെയ്യാൻ പറ്റിയില്ല. മൂന്നാമത്തെ ടേക്കിലേക്ക് കാറ് പിന്നിലേക്ക് പോവാണ്, അടുത്ത പോവാണ്. അപ്പോൾ ഞാൻ ഈ ബൈഹാർട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് ഈ മലയാളത്തിൽ എഴുതിയിട്ടുണ്ടായിരുന്നു ഡയലോഗ്. അതെനിക്ക് അപ്പോൾ തോന്നിയത് ഞാൻ കീറിക്കളഞ്ഞു. ഞാൻ വേറൊരു ഇതിലേക്ക്, എൻ്റെ ഒരു ഒരു ഭാവത്തിലേക്ക്, എൻ്റെ ഒരു ഒരു അവസ്ഥയിലേക്ക് ഞാൻ പോവാണ്. കീറിക്കളഞ്ഞിട്ട് ഞാൻ എറിഞ്ഞു. ഞാൻ ഇറങ്ങുന്നു, ഒരു ട്രോളി ഷോട്ടാണ്, ക്യാമറ ഇവിടെ, ഞാൻ ഇറങ്ങുന്നു. ഡയലോഗ് എന്ന് പറയുമ്പോൾ ഞാൻ ഡയലോഗ് പറഞ്ഞു വരണം. ഇന്നും ഞാൻ വിശ്വസിക്കുന്നില്ല ദേവൻ എന്ന് പറയുന്ന ആർട്ടിസ്റ്റിന് ആ ഡയലോഗ് ആ സമയത്ത് പറയാൻ പറ്റുന്നു ഇന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷെ ഞാനത് പറഞ്ഞു. భగవంతుడు అందరికీ వాయిలు వేలు రిస్తే నాకు ఆరు వేలు దిస్తాలు, ఏ ఐదు వేలు సంహారాణంగి ఒక్క వేలు സംഹാരാണെങ്കിൽ. ഞാൻ പറയുന്ന വെച്ചാല് ഇതിന് ഇതിന് ഒരു അവസരം ഉണ്ടാക്കി തന്നത് ഡെന്നിസ് ജോസഫ് ആൻഡ് ജോഷിയാണ്.
Joshi sir.